ഇത് Mass Motors Honda Activa three G വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയതാണ്. സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിൻ്റെ ബാക്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാനൊക്കെ അയച്ചിട്ടുണ്ട്. ബ്രേക്ക് ലൈനർ നമ്മൾ കിടക്കുന്ന കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ്. അത്യാവശ്യം നമുക്ക് ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ക്യാമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് റീസെറ്റ് ചെയ്യാം. ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിക്കുന്നുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ അത്യാവശ്യം ഈ ഒരു സർവീസ് അടുത്ത സർവീസ് വരെ കിടന്ന് ഓടിക്കോളും. ഏ കാരണം സെൻട്രൽ പോർഷൻ ഇല്ല, തേയ്മാനം വന്നിട്ടുണ്ട്. സൈഡിലെ ഗ്രൂ നോക്കണ്ട, സെൻട്രലാണ് അതിൻ്റെ ഇത് നോക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത സർവീസ് വരെയൊക്കെ എന്തെങ്കിലും ഓടിക്കോളും. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ ഫുള്ള് പൊടി കയറി മൊത്തത്തിൽ ബ്ലോക്കായ ഒരു അവസ്ഥയിൽ നിൽക്കണേ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള മൈലേജ് ഷോട്ട് കാര്യങ്ങളൊക്കെ ഓൾറെഡി വണ്ടിക്ക് ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനകത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ലീക്ക് ഉണ്ട്. ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണത്. ഇത് ഓൾറെഡി ഓയിൽ ലീക്കായിട്ടാണ് ഈ താഴേക്ക് ഇങ്ങനെ ഒഴുകി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ അവിടെയും ചെറിയ നനവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഓയിൽ സീലും മാറ്റിയിട്ട് നല്ല രീതിയിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ആക്കാം. ഇത് ബെൽറ്റ് വലിയ പഴക്കം, പുതിയ ബെൽറ്റ് അടക്കണേ. അപ്പോൾ ഈ സൈഡ് ബെൽറ്റിൻ്റെ ഈ സൈഡിലൊക്കെ അത്യാവശ്യം ഓയിൽ മയമാണ് ഈ കാണുന്നത്. അത് ആ ലീക്ക് ഉള്ളത് കൊണ്ട് വന്നേക്കണതാണ്. കമ്പനി ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റാണ് കിടക്കുക. പക്ഷേ എന്നാൽ പോലും പുതിയ ബെൽറ്റാണ്. അപ്പോൾ തൽക്കാലം നമുക്ക് അത് തന്നെ യൂസ് ചെയ്യാം. പിന്നെ എനിക്ക് തോന്നുന്നു ആ കൂട്ടത്തിൽ കൂടെ തന്നെ ഈ ക്ലച്ച് ഷൂ ഒക്കെ മാറ്റിയേക്കണതാണ്. ഇതൊക്കെ പക്കാ ഡ്യൂപ്ലിക്കേറ്റ് സാധനമാണ് കിടക്കുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എം കെ ഡി ആണ് കിടക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് വണ്ടിക്ക് ഉണ്ട്. പറയാൻ കാരണം വെച്ചാൽ വണ്ടി നിർത്തിയിട്ട് എടുക്കുന്ന സമയത്തും ഫസ്റ്റ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടി അങ്ങോട്ട് മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ ജർക്കിങ് കാണിക്കണതിൻ്റെ ഒരു റീസൺ ഈ ക്ലച്ച് ഷൂവിൻ്റെ ആണ് കേട്ടോ. വലിയ പുതിയ ഷൂ ആണ്. തൽക്കാലം മാക്സിമം നമുക്ക് ക്ലീൻ ചെയ്ത് തരാം. എന്തെങ്കിലും പൈസ കൊടുത്ത് മേടിച്ചാലാണ് പരമാവധി ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇത് ഈ ക്ലച്ചിൻ്റെ ഉള്ളിൽ തന്നെ ഡാമ്പർ റബ്ബറൊക്കെ പൊടിഞ്ഞൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അതൊന്ന് ചേഞ്ച് ചെയ്തിടാം. പിന്നെ ഈ ക്ലച്ച് മാറ്റാനൊക്കെ ആയിട്ട് അഴിച്ചാണത് ചിറ്റിയൊക്കെ വെച്ച് വെട്ടുരുമ്പൊക്കെ വെച്ച് വെട്ടിയാണ് അഴിച്ചെടുത്തത്. അപ്പോൾ നമ്മൾ ഈ നട്ടും കൂടി മാറ്റി കളയുന്നുണ്ട്. പറയാൻ കാരണം വെച്ചാൽ ഇത് വെട്ടി ടൈറ്റ് ചെയ്യണ സമയത്ത് ഇതിൻ്റെ ഈ ത്രെഡൊക്കെ കംപ്ലൈൻറ്റ് വന്ന് പോകാനുള്ള സാധ്യത കൂടുതലാണ്. തന്നെയല്ലാതെ എത്ര ടോർക്കിലാണ് ടൈറ്റ് ചെയ്തതെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നട്ട് നമുക്ക് സ്പാനറിട്ട് പിടിക്കാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നട്ട് മാറ്റി പുതിയത് ഇടണുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫുള്ളായിട്ട് സി വി ടി ക്ലച്ചിന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അത് നമ്മൾ ഓരോ പതിനായിരം കിലോമീറ്റർ നിർബന്ധമായിട്ടും ചെയ്യേണ്ട ഒരു വർക്കാണ്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. പിന്നെ അത് കൂടാതെ കൊണ്ട് കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഓയിൽ ലീക്കിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസിനകത്ത് നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം എല്ലായിടത്തും നല്ല രീതിയിൽ ഓയിൽ വരുന്നുണ്ട്. നമുക്ക് ഈ വരുന്നത് ഡ്രൈ ക്ലച്ചാണ്, ബെൽറ്റാണ് ഉപയോഗിക്കുക ഡ്രൈവിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ബെൽറ്റ് വരുന്ന ഭാഗമായാലും ഒരു കാരണവശാലും ഓയിൽ മയം വരാൻ പാടില്ല. അപ്പോൾ അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ചോക്കൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. ആക്സിലേറ്ററിൻ്റെ കേബിൾ കംപ്ലൈൻ്റ് ആണ്. അത് വണ്ടി നിർത്തുമ്പോൾ തന്നെ റേസിങ് കാണിക്കുന്നതിൻ്റെ കാരണം ആ കേബിളിൻ്റെ കംപ്ലൈൻ്റ് ആണ്. ആക്സിലേറ്റർ കേബിൾ നമുക്ക് മാറ്റിയിടേണ്ടി വരും. പിന്നെ അതേപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഈ ഇപ്പോൾ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സാധാ വാഷിങ്ങാണ് പറഞ്ഞത്, ബോഡി വാഷാണ് പറഞ്ഞത്. അപ്പോൾ ഓപ്പൺ വാഷിംഗ് ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അടക്കം ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട് പറ്റും. കൂട്ടത്തിൽ കൂടെ നമുക്ക് എയർ ഫിൽറ്ററും പ്ലഗും ആണ്. എന്തെങ്കിലും എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ തന്നെ പ്ലഗും മാറ്റി വിടേണ്ടതാണ്.
അപ്പോൾ എയർ ഫിൽറ്റർ പ്ലഗും മാറുമ്പോൾ ആ കൂട്ടത്തിൽ കൂടെ ഈ കാർബറേറ്ററും കൂടി അഴിച്ച് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ നന്നായിരിക്കും. ആ നിലവിൽ നമ്മളടുത്ത് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാൽ പോലും ആ കൂട്ടത്തിൽ കൂടെ ചെയ്ത് പോകണതാണ് നല്ലത്. കാരണം അതങ്ങനെ ഒരു ഫങ്ഷനാണ്. അതായത് എയർ എയർ ഫിൽറ്ററിൽ കൂടെ കയറി കാർബറേറ്ററിൽ പോയി പെട്രോളായിട്ട് മിക്സ് ചെയ്ത് ഹെഡിൽ പോയി കത്താം. അതങ്ങനെ ഒരു ലൈനാണ് വരാം. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നത് നല്ലതാണ്. അപ്പോൾ ഏകദേശം നമുക്കൊരു മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ അതിന് നാനൂറ് കൊടുത്ത് നമുക്കതിന് മാത്രം ചിലവുണ്ട്. അതായത് കാർബറേറ്റർ ക്ലീനർ ഉപയോഗിക്കണം, അതേപോലെ സർവീസ് ചാർജും കാര്യങ്ങളെല്ലാം കൂടി ഏകദേശം ഒരു നാനൂറ് അടുത്ത് വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ് അതിൻ്റെ റേറ്റ് വരാം. പിന്നെ അതിൻ്റെ സ്ലോ ജെറ്റ് കാര്യങ്ങളോ ജെറ്റുകൾ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ നമുക്കത് അഴിക്കുമ്പോൾ അറിയാൻ പറ്റുള്ളൂ. ഉണ്ടെങ്കിൽ അതുകൂടി ക്ലിയർ ചെയ്ത് പോകണമായിരിക്കും കുറേ കൂടി ബെറ്റർ. പിന്നെ നമ്മൾ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യാനൊക്കെ ആയിട്ട് അഴിച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉണ്ട്, നമുക്ക് ഉപയോഗിക്കാനൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ വണ്ടി ഓടിക്കുന്ന സമയത്ത് ഫ്രണ്ടൊക്കെ അന്യായ ജർക്കിങ് കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ തന്നെ ഈ ലിങ്കിൻ്റെ ബുഷൊക്കെ ഓൾറെഡി പോയി കിടക്കാം, നല്ല രീതിയിൽ ഷെയ്ക്ക് കാണിക്കുന്നുണ്ട്. അതേപോലെ കുഷ്യൻ ബുഷും പോയി കിടക്കാം. അതിനേക്കാളും ഉപരി ഹാൻഡിൽ ബെയറിങ്, അതായത് കോൺസെപ്റ്റ് എന്ന് പറയുന്ന ബെയറിങ് ഉണ്ട്. സെൻട്രൽ ഹാൻഡിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് ഹാൻഡിലിങ്ങിൻ്റെ ആ റൊട്ടേഷൻ വന്ന ഭാഗത്ത് തന്നെ ബെയറിംഗ് ആണ്. ബോൾ റൈസർ എന്ന് പറയും, കോൺസെപ്റ്റ് എന്ന് പറയും. ആ ഐറ്റം കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു ഗട്ടർ ചാടിയാൽ പോലും നല്ല രീതിയിലുള്ള ഷെയ്ക്ക് വണ്ടിക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് ഈ മൺകാടിൻ്റെ ഇവിടുത്തെ ഇതൊക്കെ വിട്ടുപോയേക്കാണ് ഈ സൈഡ്. ഇപ്പോൾ ഇത് നോക്കുമ്പോൾ അറിയാം മൺകാട് ഇങ്ങനെ വെറുതെ കിടന്ന് ഇളകിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതൊന്നുപോലെ നമുക്കത് വെൽഡ് ചെയ്ത് വെക്കണം. വെൽഡ് ചെയ്ത് വെച്ചാൽ ഇത് തന്നെയാണ് അവസ്ഥ. വീണ്ടും കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പൊട്ടിപ്പോരും. പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് അഴിച്ച് നോക്കാം. പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് വെക്കാൻ പറ്റുകയാണെങ്കിൽ ആ രീതിയിൽ ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നടപടി ആവുമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോൾട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ പിന്നെ ഈ പ്രോബ്ലം രണ്ടാമത് റിപ്പീറ്റ് വരാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഈ ഒരു കേബിൾ ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. അതായത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഫ്രണ്ട് ലോഡ് വരുന്ന കോമ്പി ബ്രേക്കിൻ്റെ കേബിളാണ് അത്. അതും കൂടി കൂട്ടത്തിൽ കൂടെ ഒന്ന് മാറ്റി വിടാം. കാരണം അതും ലോഡായ ഒരവസ്ഥയിൽ ടൈറ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് നമ്മൾ എത്ര അപ്ലൈ ചെയ്താലും നമുക്കൊരു ലിവറേജ് കാണിക്കും, പക്ഷെ വണ്ടി നിൽക്കില്ല. ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ അത്യാവശ്യം ടയർ ഉപയോഗിക്കാനുണ്ട് കേട്ടോ. ഫ്രണ്ട് ബെയറിങ്ങിന് ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം അത് ആ രീതിയിൽ തന്നെ നമുക്ക് നിലനിർത്താം. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് മിൻഡയുടെ ബാറ്ററിയാണ്. അതും കൂടി കൂട്ടത്തിൽ കൂടെ നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് വിടുന്നുണ്ട്. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആ റേഞ്ചിലൊക്കെ വോൾട്ട് ഉണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ വലിയ താമസമില്ലാണ്ട് ബാറ്ററിയുടെ ഒരു കംപ്ലൈൻറ്റ് നമുക്ക് ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് നോക്കിയിട്ട് കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് മതി. എന്തായാലും വലിയ താമസമില്ലാണ്ട് കംപ്ലൈൻറ്റ് വന്നേക്കാം. സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആയിരിക്കും മെയിനായിട്ട് നമുക്ക് കാണിക്കാം. പിന്നെ ഫ്രണ്ട് ഹാൻഡിലിൻ്റെ കവറ് മൊത്തം പൊട്ടിയൊരവസ്ഥയിലാണ്. ഞാനപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചായിരുന്നു. അഴിച്ച് നമ്മൾ നോക്കണ സമയത്ത് ഹാൻഡിൽ കവറിൻ്റെ ഇവിടെയൊക്കെയാണ് നമ്മൾ സ്ക്രൂ വരാം. ഇവിടെ ഒരു സ്ക്രൂ തന്നെ, ഈ സൈഡിൽ സ്ക്രൂ തന്നെ ഉണ്ട്. അതെല്ലാം പൊട്ടിപ്പോയേക്കാണ്. അതേപോലെ തന്നെ ഹെഡ് ലൈറ്റിൻ്റെ ആയാലും അടിയിൽ ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിയിരിക്കുക. അത് ഇവിടെയൊക്കെ നോക്കുമ്പോൾ ഒന്ന് പിടിച്ച് ഇതിവിടെയൊക്കെ നോക്കുമ്പോൾ ഈ ബോൾട്ട് ചെയ്യണ ഭാഗമുണ്ട്, അടിയിൽ ബോൾട്ട് ചെയ്ത് പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിയിരിക്കാം. അപ്പോൾ വൈസറും ആ ഹാൻഡിൽ കവറോ ഹെഡ്ലൈറ്റൊക്കെ മാറ്റുന്നുണ്ടെങ്കിൽ ആ ഫ്രണ്ടിലത്തെ അടി കാര്യങ്ങളെ ഇളക്കമൊക്കെ മാറിപ്പോയിക്കോളും. അതേപോലെ തന്നെ ഈ കവറടക്കം ചേഞ്ച് ചെയ്തിടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം പക്കാ ക്ലിയറായിട്ട് പൊയ്ക്കോളും. അപ്പോൾ അത് ആ രീതിയിൽ ചേഞ്ച് ചെയ്ത് ഇടണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇവിടെ നമുക്ക് അതിൻ്റെ ചെറിയ വയറിങ്ങിൻ്റെ ഇൻസുലേഷനൊക്കെ പോയിട്ട് ചെറിയൊരു ഷോർട്ടിങ്ങൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് ക്ലിയർ ചെയ്തിടാം. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ കൂടെ ആക്സിലേറ്റർ കേബിൾ നമുക്കൊന്ന് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്, കാരണം അത് ഓവറായിട്ട് റേസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റ്, എയർ ഫിൽറ്ററിൻ്റെ സെക്കൻഡറി ഫിൽട്ടർ യൂണിറ്റാണ്. അത് ശരിക്കും സ്പോഞ്ച് പോലത്തെ ഫോം ടൈപ്പ് വരാം. അത് ഈ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്, പൊടിഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കൂട്ടത്തിൽ കൂടെ നമുക്കൊന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ നമ്മൾ നോക്കുമ്പോൾ ലെവൽ വളരെ കുറവായിട്ടാണ് കണ്ടത്. അപ്പോൾ നമ്മൾ അഴിച്ച് നോക്കുമ്പോൾ ആ കൂടി എഞ്ചിനിലുള്ള ഓയിലാണത്. അപ്പോൾ അത് നമുക്ക് ഒന്നാമത് ആ സൈഡ് ഓയിൽ ലീക്കൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഓയിൽ ലീക്ക് ഉണ്ട്, ഓയിൽ ചാടി പോയിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ കൂട്ടത്തിൽ കൂടെ എഞ്ചിൻ ഓയിൽ മാറ്റാം നമുക്ക്. അപ്പോൾ ഒരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്റർ കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമ്മളത് കയറ്റിയിട്ട് അതിൻ്റെ ഓയിൽ ലെവലൊക്കെ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. കാരണം എന്താ വെച്ചാൽ ഓയിൽ കുറഞ്ഞ് ഓടുമ്പോഴത്തേക്ക് പ്രോബ്ലം എന്ന് വെച്ചാൽ എഞ്ചിൻ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റിലേക്കൊക്കെ പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞത് നിർബന്ധമായിട്ടും വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം ഞാൻ അത് ഓയിൽ എത്രത്തോളം കുറഞ്ഞു പോകുന്നുണ്ടോ അതിനനുസരിച്ചിട്ട് വേണം നമുക്ക് അതിൻ്റെ മെയിൻ്റനൻസ് ഒന്ന് പ്ലാൻ ചെയ്യാനായിട്ട്. കൂടുതലായിട്ട് ഒരുപാട് ലെവലിൽ പെട്ടെന്ന് കുറഞ്ഞു പോകണമെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മളത് നോക്കി ക്ലിയർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എൻജിൻ മേജർ കംപ്ലൈൻറ്റിലേക്ക് പോകും. നമുക്ക് ഒരുപാട് സാമ്പത്തിക സാമ്പത്തികമായിട്ടുള്ള നഷ്ടം ഉണ്ടാകാനും അതൊരു കാരണമാവും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ബാക്കിയത്തെ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ഉൾപ്പെടുത്തി ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് തയ്യാറാക്കി അതിൻ്റെ ഒരു എത്ര എമൗണ്ട് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. കാരണം ഇത് നമുക്ക് കുറച്ച് താമസം തന്നെ പണി. അപ്പോൾ എഞ്ചിനൊക്കെ എഞ്ചിൻ ഭാഗമൊക്കെ എഞ്ചിൻ റൂമൊക്കെ ഒന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊരു സമയം കൂടി തരാം. അപ്പോൾ ഇന്നത്തേക്ക് നല്ലത് നാളത്തേക്ക് ആവാൻ മതി എന്നുണ്ടെങ്കിൽ നമുക്കത് കൂടിയൊക്കെ ഒന്ന് ഓപ്പണായിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ആയിട്ട് എന്തെങ്കിലും പെയിൻറ്റ് കാര്യങ്ങളൊക്കെ ടച്ച് ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് നമുക്കത് തരാനായിട്ട് സാധിക്കും. ആ സമയം കിട്ടിയാലാണ് നമുക്കത് ക്ലിയർ ചെയ്യാൻ പറ്റുള്ളൂ ആ രീതിയിൽ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം, അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.